എന്നാലൊരു നിസഹായ ഈ പതിനേഴാം അധ്യായത്തിന്റെ തൊട്ടു മുമ്പുള്ള പതിനാറാം അധ്യായത്തിന്റെ മുപ്പത്തൊന്നാം വാക്യം വായിക്കുമ്പോൾ അതിന് പ്രത്യേകത മനസ്സിലാകും കാരണം സീതോലെ രാജാവ് എന്നുള്ളത് ആഹാബ് രാജാവിന്റെ എലിയാവിനെ അന്വേഷിച്ച് നടക്കുന്ന ആഹാബ് രാജാവിന്റെ ഭാര്യ ഇസഫേലിന്റെ അപ്പനാണ് അതാ വാക്യത്തിൽ പറയുന്നത് അപ്പോൾ രാജാവ് അന്വേഷിക്കുന്ന ഒരു മനുഷ്യനെ രാജാവിന്റെ അമ്മായിപ്പൻ ഭരിക്കുന്ന രാജ്യത്തേക്ക് അതൊരു വിധവിയുടെ അടുത്തേക്ക് പോവുക എന്ന് പറഞ്ഞാൽ എന്ത് സംരക്ഷണമാണ് ആ ശത്രുവിന്റെ വായിലേക്ക് ഇട്ടു കൊടുക്കുന്ന അനുഭവം അല്ലേ എന്ന് ലോകമനുഷ്യന് തോന്നാം വിശ്വാസികളും കുറെ പേർക്ക് അങ്ങനെ ഉണ്ടാകാം എന്നാൽ ലലിയാവിന് അങ്ങനെ സംഭവിച്ചില്ല തന്നെയുമല്ല ഈ ശരഹാത്തിനെ കുറിച്ച് ഈ അവിടെ ചരിത്രകാരന്മാർ പറയുന്നത് ഇസ്രയേലിൻ്റെ ജന്മസ്ഥലമായ ആ സീതോലിൽ നിന്ന് വെറും പത്ത് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ അവിടെയാണ് ഒരു വിധവിയുടെ അടുക്കൽ ഒളിച്ചിരിക്കുവാനായിട്ട് പറയുന്നത് അവിടെയാണ് ആ വിധവ ആഹാരം കൊടുക്കുമെന്ന് പറയുന്നത് ഇതൊക്കെ എങ്ങനെ സാധിക്കുക അസാധ്യമെന്ന് തോന്നുന്ന ആ കാര്യം തനിയുമല്ല ഈ അമ്മായിപ്പിനും ഇസബേലിന്റെ അപ്പനും ആണെങ്കിലും താനൊരു നല്ല മനുഷ്യനാണെങ്കിൽ ഒരു ചെറിയ പ്രതീക്ഷ പുലർത്താം അവനെ കുറിച്ച് ചരിത്രം പറയുന്നത് ഒന്ന് അവന്റെ പേരിന്റെ അർത്ഥം എത്തുബാൽ എന്നാണ് അവന്റെ പേര് അവിടെ വാക്യത്തിൽ എത്തുപാലിന്റെ അർത്ഥം പറയുന്നത് ബാലിന്റെ സേവകൻ എന്നാണ് അപ്പൊ ഇസബേല് കാണിക്കുന്ന ക്രൂരതയും പേരിൽ കാണിക്കുന്ന ആക്രമവും ഒക്കെ ഒരുപക്ഷെ ഈ അപ്പനിൽ നിന്ന് പഠിച്ചതായിരിക്കണം അപ്പൻ ബാലിൻ്റെ സേവകനാ തനിയും അപ്പനെ കുറിച്ച് പറയുന്നത് ചരിത്രം പറയുന്നതാണ് കേട്ടോ പക്ഷേ അത് തിരിസ്കരിക്കേണ്ട കാര്യമില്ല എന്നാൽ അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞുകൂടെ ഏതായാലും ചരിത്രത്തിൽ പറയുന്നത് എത്തുപാലിന്റെ ജ്യേഷ്ഠനായിരുന്ന ആയത്തെ രാജാവ് എത്തുപാല് ബാലിന്റെ ഒരു പൂജാരിയായിരുന്നു എന്നാൽ ഒരു നാൾ ഈ പൂജാരി എത്തുബാല് തൻ്റെ ജ്യേഷനെ കൊന്നിട്ട് രാജ്യം പിടിച്ചടക്കി എന്നാണ് അതൊക്കെ ആ നാളുകളിൽ നടക്കുന്ന കാര്യങ്ങളാണല്ലോ അപ്പോൾ അത്രയും ക്രൂരനായിട്ടുള്ള ബാലിൻ്റെ സേവകനായിട്ടുള്ള ഈ ആകാവിനെ വേട്ടയാടുന്നതായിട്ടുള്ള രാജാവിൻ്റെ അമ്മായിപ്പരായിട്ടുള്ള ആ രാജ്യത്തെ ആ രാജാവിൻ്റെ ആ പത്ത് കിലോമീറ്റർ മാത്രം ദൂരത്തിൽ ഒരു വിധയുടെ ഇടക്കൽ ചെന്നാൽ എങ്ങനെ ചിന്തിച്ചാലും എന്തു വഴി ആലോചിച്ചാലും അതിനുത്തരം മാനുഷികമായിട്ട് കിട്ടുകയില്ല നമുക്ക് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നാം പതറിപ്പോകാറുണ്ട് പരിഹാരമായിട്ട് നാം പല വഴികൾ ചിന്തിക്കും ഇന്ന വഴിക്ക് പോയാൽ ഓ അങ്ങനെയാണ് ഇന്ന വഴി പരിശോധിച്ചാലോ അതും നിഷ്ഫലം ഇന്ന വഴിക്ക് പോയാലോ അതും സാധ്യമല്ല ഒരു വഴിയുമില്ല ഗതിമുട്ടി എന്ന് നമുക്ക് തോന്നുന്ന സന്ദർഭങ്ങളൊക്കെ ഉണ്ടാകാം എന്നാൽ അവിടെ ദൈവം നമ്മെ ദൈവം പറഞ്ഞതാണോ അവൻ നമ്മെ സംരക്ഷിക്കും ഇവിടെ നോക്കുക ഈ സാധാരണ നിലയിൽ ഈ വിധവിയിലെടുക്കൽ ആ സാഹചര്യത്തിൽ അവനെന്തെങ്കിലും സംരക്ഷണമോ അവനെന്തെങ്കിലും പ്രൊവിഷനോ ഒന്നും ഒന്നും തന്നെ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാൻ വകയില്ല എന്നാലും നാം അവിടെ കാണുന്നുണ്ട് നാം പിന്നീട് പിന്നീടത് ചിന്തിക്കാവുന്നതാണ് രണ്ട് രണ്ടര വർഷത്തോളം അവിടെ കഴിഞ്ഞ് സുഖമായിട്ട് കഴിഞ്ഞു സുരക്ഷിതനായിട്ട് കഴിഞ്ഞു ദൈവം ഒരു കാര്യം ചെയ്യുമ്പോൾ അത് നമ്മുടെ മനസ്സിൽ അത് അത് ബുദ്ധികേടായിട്ട് നമുക്ക് തോന്നാം അസാധ്യമായിട്ട് നമുക്ക് തോന്നാം പക്ഷെ ദൈവവചനം ദൈവം എങ്ങനെയാണ് നമ്മളോട് സംസാരിക്കുന്നത് ദൈവം ഈ ചിലരൊക്കെ പറയുന്ന പോലെ വലിയ പ്രവചനത്തിൽ കൂടെ സ്വപ്നത്തിൽ കൂടെ ദർശനത്തിലൂടെ എന്നൊക്കെ പറയുന്ന അതൊക്കെ വെറുതെയാണ് ദൈവം എന്ന് നമ്മളോട് സംസാരിക്കുന്നത് ദൈവവചനത്തിലൂടെയാണ് ദൈവത്തിന് നമ്മോട് അവരുടെ അടുക്കൽ ചേരുവോളം പറയാനുള്ളത് മുഴുവൻ നമുക്ക് രേഖയായിട്ട് തന്നിട്ടുണ്ട് അതാണ് ഈ തിരുവഴത്തം ഇതിൽ കൂടെയാണ് ദൈവം നമ്മോട് സംസാരിക്കുന്നത് പ്രാർത്ഥിക്കുമ്പോൾ പ്രചോദനം തന്നുകൊണ്ട് പ്രകാശം തന്നുകൊണ്ടും ദൈവം നമുക്ക് പല കാര്യങ്ങളും ഉറപ്പ് തരികയും ചെയ്യും അപ്പോൾ അതുകൊണ്ട് ആ നിലയിലാണ് ദൈവം നമ്മോട് സംസാരിക്കുന്നത് ആ സംസാരിക്കുന്നത് അതുപോലെ വചനം വചനത്തിൽ കൂടെ ദൈവം പറയുന്നു അതതുപോലെ നാം അനുസരിക്കണം എപ്പോഴും പെട്ടെന്ന് ഇപ്പോൾ ഓർമ്മ വന്നതാണ് എന്നേക്കാൾ പ്രായമുള്ള ഒരു വ്യക്തി ഇപ്പോൾ ഞാൻ കർത്തസന്നിധിയിലാണ് ആ പഠിപ്പ് കൊണ്ടും സ്ഥാനമാനങ്ങൾ കൊണ്ടും നല്ല ഔനത്യം ഉള്ളതായിട്ടുള്ള ഒരു വ്യക്തി ഒരു സഭയിൽ അറിയപ്പെടുന്ന ഒരു സഭയില് അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു പക്ഷെ തൻ്റെ ജീവിതത്തിൽ അത് പറഞ്ഞി കുഴപ്പമൊന്നും ആരും അറിയാൻ പോകുന്നില്ല എൻ്റെ മകളോടുള്ള ബന്ധത്തിൽ ചില പ്രശ്നങ്ങളുണ്ടായി പുള്ളി ആ പുള്ളിക്കാരൻ്റെ നിലപാട് മകൾക്ക് അനുകൂലമായതായിരുന്നു ഞാനൊരു ദിവസം സംസാരിച്ചു അങ്ങനെ ഞാൻ അച്ചൻ എന്ന സംബോധന ചെയ്തുകൊണ്ടാണ് പറയുക എന്നേക്കാളൊക്കെ പ്രായങ്ങളാണ് അത് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ചില വേദവാക്യങ്ങൾ അത് ആധാരമായിട്ട് എൻ്റെ അഡ്വൈസിന് ആധാരമായിട്ട് ചില വേദവാക്യങ്ങൾ അപ്പോൾ അദ്ദേഹം ഇങ്ങനെ എനിക്ക് അതിശയം തോന്നും അദ്ദേഹത്തിൻ്റെ മുമ്പിൽ അങ്ങനെ മാനുഷികമായിട്ടുള്ള ചിന്ത വന്നു പറഞ്ഞതാണ് അതെ നിങ്ങളൊക്കെ എന്തെങ്കിലും പറയുമ്പോഴോടെ വചനം അത് ചൂണ്ടിക്കാണിക്കും അതിങ്ങനെയാണ് അങ്ങനെയാണ് എന്നൊക്കെ നിങ്ങൾ പറയും പക്ഷെ അതൊക്കെ ഉണ്ട് ഞാൻ സമ്മതിച്ചിരിക്കുന്നു പക്ഷേ ഈ കാര്യത്തിൽ അത് അപ്ലൈ ചെയ്യുവാൻ സാധ്യമല്ല എന്ന് പറഞ്ഞിരിക്കും സങ്കടം തോന്നി പക്ഷേ സങ്കടത്തിന് പരിധി ഉണ്ടായിരുന്ന കാരണം തന്റെ സാഹചര്യവും ഞാൻ അന്ന് പരിഗണിച്ചു പക്ഷേ നമ്മുടെയൊക്കെ മനോഭാവം ഇതാണ് നമ്മുടെ ബുദ്ധിയിൽ സാധ്യമല്ലെന്ന് തോന്നിയാൽ ദൈവം പറഞ്ഞാലും അത് സാധ്യമല്ലെന്ന് തന്നെ നാം വികരിപ്പിക്കും അത് എലി അവന് ചെയ്യാമായിരുന്നു പക്ഷേ നാവത് ചെയ്തില്ല ദൈവം പറഞ്ഞത് സീതുനിലാണോ ഇത്തുബാൽ രാജ്യത്ത് എൻ്റെ രാജാവൻ്റെ രാജ്യത്താണോ വിധവയുടെടുക്കിലാണോ ശരി ദൈവം പറഞ്ഞാൽ അങ്ങനെ തന്നെ അവനത് ചെയ്തു അവിടെ നാം കാണുന്നുകൊണ്ട് രണ്ട് രണ്ടര വർഷക്കാലം സുരക്ഷിതനായി ുഭിക്ഷിതനായി അവിടെ കഴിഞ്ഞതായിട്ട് കാണുന്നത് കൊണ്ട് ദൈവ മക്കളെ ദൈവം പറയുന്ന കാര്യം അത് അതുപോലെ നമുക്ക് നമുക്കനുസരിക്കാം അത് നമുക്ക് നന്മ ഉളവാക്കും അതിൽ ആവശ്യമില്ല ദൈവം പറഞ്ഞത് ദൈവം പറഞ്ഞത് എന്ന് പറഞ്ഞ് ബോഷത്തിനൊന്നും കാണിക്കാൻ പാടില്ല യോബിന്റെ സ്നേഹിതന്മാരിൽ എലിഭാസും അങ്ങനെ പറഞ്ഞു ദൈവനോട് സംസാരിച്ചു ദർശനത്തിൽ കൂടെ സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് അവൻ പറയുന്നതൊക്കെ ദൈവം പറഞ്ഞതിന് വിരുദ്ധമാണ് അങ്ങനെയും നാം തെറ്റിദ്ധരിക്കപ്പെടാം എന്നാൽ വേദപുസ്തകത്തിൽ പറയുന്ന കാര്യം പ്രാർത്ഥനയോടുകൂടെ നാം ധ്യാനിക്കുന്നുവെങ്കിൽ ദൈവം അതിൽ കൂടെ വ്യക്തമായിട്ട് സംസാരിക്കും നമുക്കത് നന്മയ്ക്കായി തീരും ദൈവം നമ്മെ സഹായിക്കട്ടെ ദൈവം അനുവദിച്ചാൽ അടുത്ത ആഴ്ച ഈ സമയത്ത് തന്നെ നമുക്ക് എലിയാവിനോട് ദൈവം പറഞ്ഞ അടുത്ത കാര്യം അത് കുറേ കൂടെ കഠിനമായിട്ടുള്ള എല്ലാവരെയും ശരിയാവ് വിജയിച്ചതായിട്ട് കാണുന്നു അത് നമുക്ക് ചിന്തിക്കാം ദൈവം നമ്മൾ മെസ്സായി